മധ്യവേനലവധിക്കാലവും ഉത്സവാഘോഷങ്ങളും ആയിട്ടും ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്കായി തുറന്നുകൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സഞ്ചാരികളിൽ ഒരാൾ ഡാമിൽ കടന്ന് താഴിട്ട് പൂട്ടിയതിനെ തുടർന്ന് സുരക്ഷാ ക്രമീകരണങ്ങളുടെ പേരിലാണ് അണക്കെട്ടിലേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നത്. ഇടുക്കി അണക്കെട്ടിലെ സുരക്ഷ മറികടന്നെത്തിയ സഞ്ചാരികളിൽ ഒരാൾ പതിനൊന്ന് സ്ഥലത്ത് താഴിട്ട് പൂട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഏഴിനാണ് കെ എസ് ഇ ബി കണ്ടെത്തിയത്. ഇതോടെ അണക്കെട്ടിലേക്കുള്ള സന്ദർശനം നിരോധിച്ചു. തുറന്നു കൊടുക്കണമെന്ന ആവശ്യം ശക്തമായതിനെ തുടർന്ന് ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് പത്ത് ദിവസം സഞ്ചാരികളെ പ്രവേശിപ്പിച്ചു. ഡാമുകൾക്ക് മുകളിലൂടെ കാൽനടയാത്ര പോലീസ് വിലക്കിയതോടെ K S E B hydel tourism വിഭാഗത്തിന്റെ ബഗ്ഗി കാറിലാണ് സഞ്ചാരികളെ കൊണ്ടുപോയത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഇതും അവസാനിപ്പിച്ചു. അണക്കെട്ട് കാണാൻ അവസരമില്ലാത്തതിനാൽ ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണവും കുറഞ്ഞു. ടൂറിസം രംഗത്ത് നിന്നും കിട്ടിയിരുന്ന വരുമാനവും നിലച്ചതോടെ ചെറുതോണിക്കാർ കടുത്ത പ്രതിസന്ധിയിലായി. സ്ഥാപനങ്ങളിൽ നിന്നും ജീവനക്കാരെ പിരിച്ചുവിടാനും തുടങ്ങി. നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ലെന്ന് വ്യാപാരികൾ പറയുന്നു.
എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഏറെ പ്രതീക്ഷയിലാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് യാതൊരു വ്യാപാരവും ഇല്ലാണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഇനിയുള്ള ഒരു വെക്കേഷനാണ് ഈ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രതീക്ഷ. ഈ സമയത്തും ഇത്രയുമായിട്ട് ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്ത് നിന്ന് യാതൊരുവിധ നടപടിയും ഇത് തുറക്കുന്നതിന് വേണ്ടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നമുക്ക് ഈ ഡാമിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഈ ഡാം ക്ലോസ് ചെയ്തതെങ്കിൽ അതിന് സുരക്ഷ ഉണ്ടാക്കുന്ന കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഡാം ഈ വെക്കേഷൻ കാലഘട്ടത്തിലെങ്കിലും സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇതിങ്ങനെ സ്ഥിരമായി അടച്ചിടുന്ന ഒരു സാഹചര്യം വരുന്നത് നമ്മുടെ ടൂറിസത്തിനെ ആകെ തളർത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ സഞ്ചാരികളെ പ്രവേശിപ്പിക്കുവാൻ അനുമതി നൽകിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുവാനാണ് ചെറുതോണിയിലെ വ്യാപാരികളുടെയും ടൂറിസം രംഗത്തുള്ളവരുടെയും തീരുമാനം. രാജകുമാരി ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.